നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി വൻ ബിജെ പ്രതീക്ഷയിലാണ് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നന്നായി ആരംഭിച്ച് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട് പ്രധാനമായും ഈ മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തന്നെയാണ് കേരള സർക്കാരിൻ്റെ പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ളൊരു തെരഞ്ഞെടുപ്പാകണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് യു ഡി എഫിന് പ്രത്യേകമായ താല്പര്യമുണ്ട് വോട്ടർമാരോട് ആ കാര്യം ഞങ്ങൾ തുറന്നു പറഞ്ഞു വോട്ടർമാരെ ആ നിലപാട് ഞങ്ങളുടെ നിലപാട് പൂർണ്ണമായും സ്വീകരിക്കുന്ന മനോഭാവമാണ് പ്രകടിപ്പിക്കുന്നത് സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത് മന്ത്രിമാരെല്ലാവരും തമ്പടിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായ വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും നൽകിക്കൊണ്ടാണ് അവരുടെ പ്രചരണ പരിപാടികൾ കൊണ്ടുപോകുന്നത് എന്നാൽ ജനകീയ ജീവൽ പ്രശ്നങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നോട്ട് വെച്ച ജീവൽ പ്രശ്നങ്ങൾക്കൊന്നും മറുപടി പറയാൻ മുഖ്യമന്ത്രിയോ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിനോ കഴിയുന്നില്ല ഒന്ന് പ്രധാനമായും വിലക്കയറ്റമാണ് നിത്യാവ്യവ സാധനങ്ങളുടെ വിലക്കയറ്റം അതിരൂക്ഷമാണ് അതിനെ തടയുന്നതിനുള്ള സപ്ലൈകോ പ്രവർത്തനം വളരെ നിർജീവമാണ് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല ആ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത് കാർഷിക മേഖല തികഞ്ഞ തകർച്ചയിലാണ് റബർ കർഷകരെ സർക്കാർ തിരഞ്ഞെടുപ്പ് സമയത്ത് വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുകയാണ് ചെയ്തത് ആ വഞ്ചനയ്ക്ക് സർക്കാർ നടത്തിയുള്ള വഞ്ചനയ്ക്ക് വോട്ടർമാർ കൃഷിക്കാരായ നിലമ്പൂരിലെ വോട്ടർമാർ ഒരിക്കൽ കൂടി ആവർത്തിച്ച് അതിനെ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയപ്പെട്ടു നിലമ്പൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ ഇന്നത്തെ ഒരു ജീവൽ പ്രശ്നം ഏറ്റവും ഗൗരവമേറിയ ഒരു ജീവൽ പ്രശ്നം മനുഷ്യ ജീവനും സ്വത്തിനും ഉണ്ടാക്കുന്ന ഭീഷണി തന്നെയാണ് ഇന്നലെയും കാട്ടാനയുടെ അക്രമത്തിൽ ഒരു സ്ത്രീ മരണപ്പെടുകയുണ്ടായി അതിനെ സംബന്ധിച്ച് ഗവൺമെന്റ് വളരെ നിഷ്ക്രിയമാണ് നിലമ്പൂരുകാർക്ക് അതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട് ഇവിടെ വന്യമൃഗാക്രമവുമായി ബന്ധപ്പെട്ട് വൈദ്യുതി വേലിയിൽ തട്ടി ഒരു വിദ്യാർത്ഥിയായ പതിനഞ്ച് വയസ്സുകാരൻ്റെ ധാരുണ അന്ത്യമുണ്ടായി ആ സംഭവത്തിൽ സർക്കാരിനുകൂടി ഉത്തരവാദിത്വമുണ്ട് വന്യമൃഗങ്ങൾ വനത്തിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി സ്വൈരവികാരം നടത്തുന്നു എന്നുള്ളതാണ് അതിനെ പ്രതിരോധിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കഴിയുന്നില്ല അതുകൂടി ഈ സംഭവത്തിന്റെ കാരണമാണ് എന്നാൽ അത് പരിശോധിക്കുന്നതിനോ അതിന് പരിഹാരമുണ്ടാക്കുന്നതിനോ ശ്രമിക്കുന്നതിനോ പകരം വനമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും കഠിന പരിശ്രമം നടത്തിയത് ആ സംഭവത്തിൽ യു ഡി എഫിന്റെ ഗൂഢാലോചനയുണ്ട് എന്ന അടിസ്ഥാനരഹിതമായ ആക്ഷേപം ആവർത്തിച്ച് ഉന്നയിക്കുന്നതിനാണ് അവർ ശ്രമിച്ചത് ഞങ്ങൾ അപ്പോൾ തന്നെ ആവശ്യപ്പെട്ടു ആക്ഷേപം ഒന്നുകിൽ തെളിയിക്കണം അതിനടിസ്ഥാനമുണ്ടെങ്കിൽ തെളിയിക്കണം ഇല്ലെങ്കിൽ അത് പിൻവലിച്ച് മാപ്പ് പറയാൻ ഉള്ള രാഷ്ട്രീയ മര്യാദ കാണിക്കണമെന്ന് യു ഡി എഫ് നേതൃത്വം ഒറ്റക്കെട്ട് ആവശ്യപ്പെട്ടു അവസാനം ഒന്നും തെളിയിക്കാനില്ല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ ഫോൺ കോൾ പരിശോധിക്കണം അതിന് പിടിക്കപ്പെട്ട പ്രതിയുടെ ഫോൺ കോൾ പരിശോധിക്കണം എന്നാണ് സി പി എം നേതാക്കന്മാർ ആവശ്യപ്പെട്ടതെങ്കിൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്തു അവസാനം ഒന്നുമില്ല യു ഡി എഫിനെതിരെ പറഞ്ഞ ആക്ഷേപങ്ങൾ തെളിയിക്കുന്നതിനൊന്നുമില്ല മന്ത്രി അത് പിൻവലിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു എന്നാൽ മാപ്പ് പറയാനുള്ള ഒരു മര്യാദ കാണിച്ചിട്ടില്ല സി പി എം സെക്രട്ടറി ആ വിഷയം മറന്നതുപോലെ അഭിനയിക്കുകയാണ് സി പി എം സെക്രട്ടറി പിന്നീട് പ്രതികരിച്ചിട്ടില്ല അതിൽ സി പി എമ്മിന്റെ പ്രതികരണം അറിയാൻ ഞങ്ങൾക്ക് ഏറെ താല്പര്യം നമുക്കറിയാം ബഹുമാനായ മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത് മുതൽ പലവട്ടം മലപ്പുറം ജില്ലയിലും നിലമ്പൂരിലും വന്നുപോയി പക്ഷേ മുഖ്യമന്ത്രിയോ കേരളത്തിൻ്റെ മരാമത്ത് വകുപ്പ് മന്ത്രിയോ ഇതുവരെ കൂരിയാട് സന്ദർശിച്ചിട്ടില്ല പ്രതിപക്ഷ നേതാക്കന്മാർ പാർലമെന്റിന്റെ പബ്ലിക് അക്കൌണ്ട് കമ്മിറ്റി ചെയർമാൻ കെ സി വേണുഗോപാൽ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ കെ പി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഞങ്ങളെല്ലാവരും മലപ്പുറത്തെയും കോഴിക്കോടേയും കണ്ണൂരിലെയും ഈ ദേശീയപാത തകർന്ന സ്ഥലങ്ങൾ സന്ദർശിച്ചു കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അത് സംബന്ധിച്ച് പരാതിയില്ല അതിലെ കോടികളുടെ അഴിമതി അതിലെ അപാകത അശാസ്ത്രീയത ഈ നിർമ്മാണത്തിലെ കെടുകാര്യസ്ഥത ഇതൊന്നും അന്വേഷണ വിധേയമാക്കാൻ സർക്കാരിന് താൽപ്പര്യമില്ല അവർ കേന്ദ്ര സർക്കാരുമായ അക്കാര്യത്തിലെല്ലാം ഒത്തുതീർപ്പും ഒത്തുകളിയുമാണ് അവരെ സ്വീകരിച്ചിരുന്ന നിലപാട് ആശാവർക്കർമാരാരോടെ കൂടെ നിൽക്കും കേരളത്തിലെ ജനങ്ങൾക്കറിയാം ആശാവർക്കർമാരുടെ സമരം നാല് മാസം പിന്നിടുമ്പോൾ അവരെ അവഹേളിക്കുകയാണ് ചെയ്തത് അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യം പോലും പരിഷ്കരണത്തിന്റെ മറവിൽ ഒരു പ്രതികാര നടപടി പ്രതികാര മനോഭാവത്തിന്റെ പേരിൽ ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പോലും വെട്ടിക്കുറച്ചപ്പോൾ ഇന്നലെ നമ്മൾ കണ്ട ഒരു കാര്യം മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി അവരുടെ പ്രതിഫലം അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു അപ്പൊ പി എസ് സി ചെയർമാന്റെ ശമ്പളം നാല് ലക്ഷത്തി പതിനായിരമാക്കാം പബ്ലിക് സർവീസ് കമ്മീഷന്റെ അഗ്നത്തിന്റെ ശമ്പളം ഒരു മാസത്തെ ശമ്പളമാണ് നാല് ലക്ഷമായിട്ട് ഉയർത്താം സർക്കാർ വക്കീലന്മാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാം രണ്ടര ലക്ഷമാക്കാം പക്ഷേ പാവപ്പെട്ട ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ദിവസം പ്രതിഫലം വാങ്ങുന്ന മുഴുവൻ സമയം ജോലി ചെയ്യുന്ന ആശാവർക്കർമാരുടെ രോദനം കേൾക്കാൻ സർക്കാരിന് മനസ്സില്ല ഏറ്റവും അവസാനം മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസികളുടെയും പ്രതിഫലം കൂട്ടിയിരിക്കുകയാണ് മുഖ്യമന്ത്രി മലപ്പുറത്തെ ആവർത്തിച്ച് കളിയാക്കിയ ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പാർലമെന്റ് പാർലമെന്റിനുശേഷം അദ്ദേഹത്തിന്റെ വാർത്താ കുറിപ്പുണ്ടായിരുന്നു ഡൽഹിയിലെ ഹിന്ദു അഭിമുഖം ആ ഹിന്ദു അഭിമുഖം നിയമസഭയിൽ ചർച്ച ചെയ്യണം അടിയന്തര പ്രമേയമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ അത് ചർച്ചാ വിഷയമാക്കാനോ മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ഒന്നാകെ ആക്ഷേപിച്ചതിന് മറുപടി പറയാനോ അത് പിൻവലിക്കാനോ ഖേദം പ്രകടിപ്പിക്കാനോ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയിലെ ജനങ്ങളെയാണ് അടച്ചാക്ഷേപിച്ചത് ആക്ഷേപം സി പി എമ്മിന്റെ നേതാക്കന്മാർ ഓഡിറ്റ് ബ്യൂറോ അംഗം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഏറ്റെടുക്കുകയായിരുന്നു പ്രിയങ്കാ ഗാന്ധിയുടെ വിജയം പോലും അത്തരത്തിലാണ് എന്ന് ചിത്രീകരിക്കാനാണ് ശ്രമിച്ചത് അതിനും മലപ്പുറത്തെ വോട്ടർമാരെ ബാലറ്റ് പേപ്പറിലൂടെ നിലമ്പൂരിലെ വോട്ടർമാർ മലപ്പുറം ജില്ലയിലെ വോട്ടർമാർക്കും ജനങ്ങൾക്കും വേണ്ടി മറുപടി പറയും എന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട് ഏറ്റവും രൂക്ഷമായിട്ടുള്ള വന്യപ്രശല്യത്തിൽ ഒരു കാര്യമുണ്ട് പ്രതിപക്ഷം അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും പരിശ്രമിച്ചിട്ടുണ്ട് നിയമസഭയിൽ ഞങ്ങൾ ഈ രണ്ടാം മിണറായ സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിൽ ആയിരക്കണക്കിന് ആളുകൾ മരിക്കുകയും നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നാല് തവണ അടിയന്തര പ്രമേയങ്ങൾ നോട്ടീസ് നൽകി അടിയന്തര പ്രമേയങ്ങൾ അവതരണത്തിന് വേണ്ടി തേടിക്കൊണ്ട് രണ്ട് തവണ ഞാൻ സംസാരിച്ചു രണ്ടാളുകളുടെ മരണത്തെ തുടർന്നാണ് പക്ഷേ അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്കെടുത്തില്ല ഒരു തവണ വയനാട്ടിൽ നിന്നുള്ള അംഗം കൽപ്പറ്റ എം എൽ എക്ക് അടിയന്തര പ്രമേയത്തിൽ നോട്ടീസ് കൊടുക്കുന്നു എറണാകുളം ജില്ലയിലെ കോതമംഗലം മോറ്റുഴ പ്രദേശങ്ങളിലെ വിഷയം രൂക്ഷമാണ് മാറ്റിപ്പോൾ അടിയന്തര നോട്ടീസ് പ്രമേയത്തിൽ സർക്കാരി വിഷയത്തിൽ ആത്മാർത്ഥമായ ഒരു സമീപനം ഉണ്ടെങ്കിൽ പ്രതിപക്ഷം കൊണ്ടുവരുന്ന രാഷ്ട്രീയ പ്രമേയമല്ല വന്യമൃഗശല്യം എന്ന ജനജീവിതത്തെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയത്തിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവരുമ്പോൾ എന്നാൽ പിന്നെ ഒരു മണിക്കൂർ ആ വിഷയം ചർച്ച ചെയ്യാം കേരള നിയമസഭ പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന കേരള നിയമസഭയിൽ രൂക്ഷമായിട്ടുള്ള വന്യപ്രകാശല്യം ഒരു മണിക്കൂർ ചർച്ച ചെയ്യണം എന്ന ഞങ്ങളുടെ പ്രമേയം അനുവദിക്കാൻ ഒരു മണിക്കൂർ ചർച്ചയ്ക്കായിട്ട് മാറ്റിവെക്കാൻ ഈ രണ്ടാം പിണറായി സർക്കാർ തയ്യാറായിട്ടില്ല കേരള നിയമസഭയുടെ ചരിത്രത്തിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തുകൊണ്ട് ആ വിഷയം ചർച്ച ചെയ്യാൻ ആവശ്യപ്പെട്ടത് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ പതിനഞ്ചാം കേരള നിയമസഭയിലായിരുന്നു മുഖ്യമന്ത്രി യോ ഞങ്ങൾ ആവശ്യപ്പെട്ടു ധനമന്ത്രിയുടെ നിലപാട് എല്ലാവർക്കും അറിയാം അദ്ദേഹം ആ വിഷയത്തെ അവഗണിക്കുകയാണ് അദ്ദേഹം ഇവിടെ തന്നെ പറഞ്ഞതിൽ നിന്ന് പുറകോട്ട് പോകേണ്ടതോന്നു പലപ്പോഴും ആ നിലപാടാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ യോഗം വിളിക്കണം എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ഈ വിഷയം രൂക്ഷതയുള്ള പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളുടെ ഒരു മീറ്റിംഗ് എം എൽ എ മാരുടെയും എം പിമാരുടെയും ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ പോലും കേരള സർക്കാരിന് മനസ്സുണ്ടായില്ല ആ വിഷയത്തിൽ അനുഭാവപൂർവമായ ഗൗരവത്തോടു കൂടിയ ഒരു പരിഗണനയുമില്ല പോലീസിനെ അന്യായമായിട്ട് ഉപയോഗിക്കുന്നു ഇന്നലെ പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും രണ്ട് ജനപ്രതിനിധികൾ ഷാഫി പറമ്പിലും രാഹുൽ മാക്കൂട്ടത്തിലും കേരളത്തിൽ അറിയപ്പെടുന്ന ജനപ്രതിനിധികളാണ് അവരുടെ വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് കൈനീട്ടി നിർത്തുകയും അവര് പരിശോധന സാധാരണഗതിയിൽ എന്താണ് ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ വാഹനം അങ്ങനെ കയറി ഡോറ് തുറന്ന് ഡിക്ക് തുറന്ന് ബാഗ് തുറന്ന് പരിശോധിക്കലുണ്ടോ ആരുടെ പരിശോധിച്ചോ പാലക്കാട്ട് പയറ്റിയ പെട്ടി പരിശോധന വനിതാ നേതാക്കന്മാരുൾപ്പെടെയുള്ള റൂം പരിശോധന വസ്ത്രങ്ങൾ വാരി വലിച്ചിട്ടുള്ള പരിശോധന ആ പരിശോധനയുടെ മറ്റൊരു രൂപമാണ് അല്ലെങ്കിൽ തനിയാവർത്തനമാണ് നിലമ്പൂരിൽ കണ്ടത് ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല സർക്കാരിന്റെ പോലീസിന്റെ നിലപാടെന്താണ് പക്ഷപാത വരപാണ് വളരെ അടിസ്ഥാനരഹിതമാണ് ആ ജനപ്രതിനിധികളെ ഷാഫി പറമ്പിൽ എം ഡി എ പോലുള്ള ഒരു ജനപ്രതിനിധിയാണെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റടിച്ചു പെട്ടി തുറക്കാൻ വറക്കാൻ ആഞ്ഞം കാണിച്ച് ഇൻറ്റൻഷൻ അതൊരു മനപൂർവ്വമായ ഒരു അവഹേളനം തന്നെയായിരുന്നു അതിന് വേറെ ന്യായീകരണങ്ങൾ കൊണ്ട് കഴിയില്ല ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് ഷാഫി ഷാഫി പറമ്പലിനെ കേരളത്തിലെ കൊച്ചുകുട്ടികൾക്കും പ്രായം ചെന്നവർക്കും ആർക്കാണ് ഷാഫി പറമ്പലിനെ അറിയാത്തത് എം ബി ബോർഡുള്ള വണ്ടിയാണോ കണ്ടില്ല രാത്രിയിൽ അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാവില്ല മുഖത്തേക്കിട്ടടിക്കണം അഞ്ചായി രാത്രി മറ്റെന്താണ് ഏകപക്ഷീയമായിട്ട് ചെയ്യുമ്പോൾ പിന്നെ എന്തിനാണ് ഈ പരിശോധന നടത്താൻ ഡിക്കി പരിശോധിച്ചി പരിശോധിച്ച അവർക്കൊന്നും മറച്ചു വയ്ക്കാനില്ല അങ്ങോട്ട് വെട്ടിയത് പരിശോധിക്കുന്നെങ്കിൽ പരിശോധിച്ച റെക്കോർഡാക്കി എവിടെസ് ആക്കാനും അവർക്ക് മാർക്ക് എം പി മാർക്ക് എൽ ഡി എഫിനോടുള്ളു അത് ഇതിനുശേഷം നാടകം ശേഷം അതെ ഒത്തീർപ്പാക്കാൻ അപ്പത്തിനൊപ്പ ബാലൻസ് ചെയ്യാനുള്ള അഭ്യാസം രാധാക്ഷൻ ഇനി ചിലപ്പോ പിണറാവിജയന്റെ പിണറാവിജന്റെ വണ്ടി ചിലപ്പോ പരിശോധിക്കും